പ്രിയമുള്ളവരെ, അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ എണ്ണി തിട്ടപ്പെടുത്താൻ നമുക്ക് കഴിയൂല. അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദി രേഖപ്പെടുത്താൻ നിന്നാൽ നമ്മുടെ ജനനം മുതൽ മരണം വരെ സുജൂദിൽ കിടന്നാലും സാധ്യമാകൂല. അള്ളാഹു നമുക്ക് എത്രയാ അനുഗ്രഹങ്ങൾ തന്നത്. പ്രിയമുള്ളവരെ, മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിന്റെയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിന്റെ കഷ്ണമേ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെയും ജീവിതം നാം ഒന്ന് പഠിക്കണം. മഹാമക്കാനത്ത് മഈസത്തു അലിയും വ ഫാത്തിമ. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിന്റെയും മഹദിയായ ഫാത്തിമ ബീവിയുടെയും ജീവിതമായിരുന്നു. മഈശത്ത സുഹ്ദിൻ വ സബ്രിൻ വ ജുഹ്ദിൻ, പ്രയാസത്തിന്റെയും ക്ഷമയുടെയും ത്യാഗത്തിന്റെയും ജീവിതമായിരുന്നു. യഖൂലു അലിയുൻ, അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, തസവ്വജ്തു ഫാത്തിമ, ഫാത്തിമ ബീവിയെ ഞാൻ വിവാഹം ചെയ്തു. വമാലി വലഹാ, എനിക്കും ഫാത്തിമയ്ക്കുമില്ല. ഫിറാശുൻ ഗൈറു ജിൽദി കബിശിൻ, ആടിന്റെ തോലുകൊണ്ടുള്ള ഒരു വിരിപ്പല്ലാതെ. നനാമു അലൈഹി ലൈലാ, ഞങ്ങൾ രാത്രിയിലാ വിരിപ്പിൽ കിടന്നുറങ്ങും. വനഅലഫു അലൈഹി നാലിഹനാ നഹാറാ, പകല് ഞങ്ങളുടെ ഒട്ടകങ്ങൾക്ക് അതിൽ ഭക്ഷണവും കൊടുക്കുന്നതാണ്. പ്രിയമുള്ളവരെ, നമുക്ക് താമസിക്കാൻ സുന്ദരമായ വീടുകളുണ്ട്, നമുക്ക് കിടക്കാൻ നല്ല കട്ടിലുകളുണ്ട്, നമുക്ക് മാറി മാറി പുതയ്ക്കാനും വിരിപ്പായിരിക്കാനും സുന്ദരമായ പുതപ്പുകളുണ്ട്, വസ്ത്രങ്ങളുണ്ട്. അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് എത്രയാ നമ്മൾ അള്ളാഹുവിനോട് നന്ദി പറയേണ്ടത്. അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കണം. അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തണം. എത്ര സ്തുതിച്ചാലാ മതിയാവുക.